തിരൂർ തലക്കാട് പഞ്ചായത്തിലെ തെക്കൻ കുറ്റൂർ കോലുപാലം റോഡിലെ റെയിൽവേ ലെവൽ ക്രോസിന് ബദലായി മേൽപ്പാലം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റി. വിഷയത്തിൽ എം എൽ എ കുറുക്കോളി മൊയ്തീന് പ്രൊപ്പോസലും കൈമാറി. തിരൂർ തലക്കാട് പഞ്ചായത്തിലെ തെക്കൻ കുറ്റൂർ കോലുപാലം റോഡിലെ റെയിൽവേ ലെവൽ ക്രോസിന് ബദലായി മേൽപ്പാലം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റി. വിഷയത്തിൽ എം എൽ എ കുറുക്കോളി മൊയ്തീന് പ്രൊപ്പോസലും കൈമാറി. തെക്കൻ കുറ്റൂർ കോവുപാലം റോഡിലെ റെയിൽവേ ലെവൽ ക്രോസിന് ബദലായി മേൽപ്പാലം നിർമ്മിക്കണമെന്നാണ് ആവശ്യം. വിഷയത്തിൽ ജനങ്ങളെയും വാസഗൃഹങ്ങളെയും ദോഷകരമായി ബാധിക്കാതെ നടപ്പാക്കാവുന്ന പദ്ധതിയുടെ പ്രൊപ്പോസൽ യൂത്ത് ലീഗ് കമ്മിറ്റി എം പിക്കും എം എൽ എക്കും കൈമാറുകയും ചെയ്തു. യാത്രക്കാരുടെയെല്ലാം ഒരുപോലെയുള്ള ആവശ്യമാണ് തെക്കൻ കുറ്റൂരിലെ റെയിൽവേ മേൽപ്പാലം. പദ്ധതി വിദഗ്ധ പഠനം നടത്തി ജനക്ഷേമപരമായി നടപ്പാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് എം എൽ എ പറഞ്ഞു. തലക്കാട് പഞ്ചായത്തിലെ തന്നെ കട്ടച്ചിറയിലെ റെയിൽവേ അണ്ടർ പാസേജ് വീതി കൂട്ടി ഗതാഗതക്കുരുക്ക് പരിഹരിക്കണമെന്നും യൂത്ത് ലീഗ് തലക്കാട് പഞ്ചായത്ത് അധ്യക്ഷൻ കെ അബ്ദുറഹ്മാൻ പറഞ്ഞു.
ഒരു മേൽപ്പാലം എല്ലാ യാത്രക്കാരും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അത് ആ ആവശ്യം നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് നമ്മളൊരു പ്രപ്പോസൽ സമർപ്പിച്ചത്. ഇവിടെയുള്ള ജനങ്ങളുടെ വാസഗൃഹങ്ങൾക്കും യാതൊരുവിധ തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത രീതിയിലുള്ള ഒരു പ്രപ്പോസൽ സമർപ്പിക്കുകയും അതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തി അത് നടപ്പിലാക്കാനുള്ള ശ്രമം നടത്താമെന്നുമാണ് നമ്മുടെ ഏഹ്, പ്രിയപ്പെട്ട എം പിയും അതുപോലെ എം എൽ എ കുറുക്കോളി മൊയ്തീൻ സാഹിബും പറഞ്ഞിട്ടുള്ളത്. ജനങ്ങളുടെ ഒരു സ്ഥിരമായ ഒരു ആവശ്യത്തിനൊപ്പമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആ ആവശ്യം നടപ്പിലാകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
Treasurer T Shafi, white guard captain Jugunu Pullichola, Samad Anappadi, E V Rashad, Shafi വെള്ളരിയിൽ എന്നിവർ സംബന്ധിച്ചു.